നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഡീലിമിറ്റേഷൻ കേന്ദ്ര നീക്കത്തിനെതിരെ നടത്തുന്ന ഐക്യദാർഢ്യ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിക്ക് തമിഴ്നാട് സർക്കാരിന്റെ ക്ഷണം. നീർ നിറഞ്ഞ് കണ്ണവം വനം. വന്യജീവികൾക്ക് കുടിവെള്ളമൊരുക്കാൻ പ്രകൃതിദത്ത തടയണകൾ നിർമ്മിച്ച് വനം വകുപ്പ്. ലഹരിക്കെതിരെ സ്കൂളുകളിൽ ജാഗ്രതാ ദിനം ആചരിക്കും. കണ്ണൂരിൽ പന്ത്രണ്ടുകാരിയെ പീഡിപ്പിച്ച ഇരുപത്തിമൂന്നുകാരി അറസ്റ്റിൽ. പൊതുമുതൽ നശിപ്പിച്ചാൽ ഉത്തരവാദി രക്ഷിതാക്കൾ. ജില്ലാതല ജാഗ്രതാ സമിതി. ഡിജിറ്റൽ പ്രോപ്പർട്ടി കാർഡ് നവംബർ ഒന്നിന് പുറത്തിറക്കും മന്ത്രി കെ രാജൻ. സെക്യൂരിറ്റി ജീവനക്കാർക്ക് തൊഴിലുടമ ഇരിപ്പിടം നൽകണം. സർക്കുലർ നിർദ്ദേശം ഉദ്യോഗസ്ഥർ ഉറപ്പുവരുത്തണമെന്ന് മന്ത്രി വി ശിവൻകുട്ടി.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
പാർലമെന്റ് മണ്ഡലങ്ങൾ ഏകപക്ഷീയമായി പുനർനിർണയിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും യോജിച്ച നീക്കം. കേന്ദ്ര നീക്കത്തിനെതിരെ തമിഴ്നാട് സർക്കാർ നടത്തുന്ന ഐക്യദാർഢ്യ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ തമിഴ്നാട് സർക്കാർ ക്ഷണിച്ചു. തമിഴ്നാട് I T മന്ത്രി പളനിവേൽ ത്യാഗരാജൻ, ഡോക്ടർ തമിഴച്ചി തങ്കപാണ്ഡ്യൻ എം പി എന്നിവരാണ് പിണറായി വിജയനെ നേരിട്ടെത്തി ക്ഷണിച്ചത്. കേന്ദ്ര തീരുമാനത്തിനെതിരായ കേരളത്തിന്റെ ഐക്യദാർഢ്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. ജനാധിപത്യത്തിന്റെയും ഫെഡറലിസത്തിന്റെയും മൂല്യങ്ങൾ കാറ്റിൽ പറത്തിയാണ് ലോക്സഭാ മണ്ഡലങ്ങൾ പുനർനിർണയിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം. ഇതിനെതിരെ ഈ മാസം ഇരുപത്തിരണ്ടിനാണ് തമിഴ്നാട് സർക്കാർ ചെന്നൈയിൽ ഐക്യദാർഢ്യ സെമിനാർ സംഘടിപ്പിക്കുന്നത്. സെമിനാറിൽ പങ്കെടുക്കുന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയനെ തമിഴ്നാട് സർക്കാർ ക്ഷണിച്ചു. തമിഴ്നാട് I T മന്ത്രി പളനിവേൽ ത്യാഗരാജൻ, ഡോക്ടർ തമിഴച്ചി തങ്കപാണ്ഡ്യൻ എം പി എന്നിവർ നേരിട്ട് എത്തിയാണ് കത്ത് കൈമാറിയത്. വിഷയത്തിൽ തമിഴ്നാടിന് കേരളത്തിന്റെ ഐക്യദാർഢ്യം മുഖ്യമന്ത്രി അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ ചേംബറിലെത്തിയ സംഘം സ്നേഹസമ്മാനമായി എം കെ സ്റ്റാലിന്റെ ആത്മകഥ സമ്മാനിച്ചു. കഴിഞ്ഞ ദിവസമാണ് തമിഴ്നാട് I T മന്ത്രിയും എം പിയും കേരളത്തിലെത്തിയത്. സി പി ഐ എം സംസ്ഥാന secretary M V Govindan master, C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എന്നിവരെയും തമിഴ്നാട് I T മന്ത്രിയും എം പിയും സന്ദർശിച്ചിരുന്നു. എൻ എം വിജയന്റെ ആത്മഹത്യ: കെ സുധാകരന്റെ മൊഴിയെടുക്കും. D C C treasurer N M വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് K P C C president K സുധാകരന്റെ മൊഴിയെടുക്കും. ബത്തേരി ഡിവൈഎസ്പി അബ്ദുൾ ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മൊഴിയെടുക്കുക. ആത്മഹത്യക്ക് മുമ്പ് എൻ എം വിജയൻ സുധാകരൻ അയച്ച കത്തിനെപ്പറ്റി ചോദിച്ചറിയാനാണ് നടപടി. ആത്മഹത്യാക്കുറിപ്പിൽ കെ സുധാകരന്റെ പേരു പരാമർശിച്ചിരുന്നു. കെ സുധാകരൻ, വി ഡി സതീശൻ എന്നവർക്കു എന്നിവർക്ക് നിയമനത്തിന് കോഴ വാങ്ങിയതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിരുന്നു എന്ന് വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിൽ ഉണ്ടായിരുന്നു. അവർ ഇക്കാര്യം അന്വേഷിച്ചില്ലെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് കത്തയക്കുന്നത്. രാഹുൽ ഗാന്ധിക്കടക്കം കത്തയച്ചിരുന്നു. ബത്തേരി അർബൻ ബാങ്ക് നിയമനവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളിൽ നിന്ന് കോഴ വാങ്ങിയത് പാർട്ടി നേതാക്കളുടെ അറിവോടുകൂടിയാണെന്നും തന്നെ പിന്നീട് ഒറ്റപ്പെടുത്തുകയായിരുന്നുമുള്ള സൂചനകൾ ആയിരുന്നു ആത്മഹത്യാക്കുറിപ്പിലുണ്ടായിരുന്നത്. കടക്കെണി കാരണമാണ് താനും മകനും ആത്മഹത്യ ചെയ്യുന്നതെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരുന്നു. കളമശ്ശേരി പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിലെ കഞ്ചാവ് വേട്ട, മൂന്ന് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു. കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിൽ കഞ്ചാവ് പിടികൂടിയ സംഭവം, മൂന്ന് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു. അഭിരാജ്, ആകാശ്, ആദിത്യൻ എന്നിവർക്കാണ് സസ്പെൻഡ് ചെയ്തത്. പോളിടെക്നിക് ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചു. ഇന്നലെ രാത്രിയാണ് വൻ കഞ്ചാവ് ശേഖരം കണ്ടെത്തിയത്. പോലീസിന്റെ മിന്നൽ പരിശോധനയിൽ രണ്ട് കിലോഗ്രാം കഞ്ചാവാണ് പിടിച്ചെടുത്തത്. രണ്ട് മുറികളിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. മൂന്ന് വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കേസിൽ രണ്ട് എഫ്ഐആറുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. ആദ്യത്തെ എഫ്ഐആറിൽ കൊല്ലം കുളത്തുപുഴ സ്വദേശി കെ എസ് യു നേതാവ് ആകാശ് ഇരുപത്തൊന്ന് പ്രതിയാണ്. ഒന്നേ പോയിന്റ് ഒമ്പത് പൂജ്യം ഒമ്പത് കിലോഗ്രാം കഞ്ചാവാണ് ആകാശിന്റെ മുറിയിൽ നിന്ന് കണ്ടെടുത്തത്. പ്രതി വിൽപ്പനയ്ക്കും ഉപയോഗത്തിനും വേണ്ടിയാണ് കഞ്ചാവ് സൂക്ഷിച്ചത്. രണ്ടാമത്തെ എഫ്ഐആറിൽ രണ്ട് പ്രതികളാണുള്ളത്. ഹരിപ്പാട് സ്വദേശി ആദിത്യൻ, കരുനാഗപ്പള്ളി സ്വദേശി അഭിരാജ് എന്നിവരാണ് ഈ കേസിൽ പ്രതികൾ. കവർ ഉൾപ്പെടെ ഒമ്പത് പോയിന്റ് ഏഴ് പൂജ്യം ഗ്രാം കഞ്ചാവാണ് ഇവരുടെ മുറിയിൽ നിന്ന് പിടിച്ചെടുത്തത്. വിദ്യാർത്ഥികളിൽ നിന്ന് രണ്ട് മൊബൈൽ ഫോണും തിരിച്ചറിയൽ രേഖകളും പിടിച്ചെടുത്തു. അതേസമയം കഞ്ചാവ് പിടിച്ചെടുത്ത സംഭവത്തിൽ വിശദീകരണവുമായി Thrikkakara S P P V Baby രംഗത്തെത്തി. കൃത്യമായി മുന്നൊരുക്കങ്ങൾ നടത്തി ഇന്റലിജൻസിൽ നിന്നും കോളേജ് അധികാരികളിൽ നിന്നും രേഖാമൂലം അനുമതി നേടിയ ശേഷമാണ് റെയ്ഡ് നടത്തിയതെന്ന് അദ്ദേഹം പറഞ്ഞു. പോലീസ് പിടികൂടി അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ട ആളുകൾക്ക് കുറ്റത്തിൽ പങ്കുള്ളതായി തന്നെയാണ് കരുതുന്നതെന്നും സംഭവവുമായി ബന്ധപ്പെട്ട് കോളേജിനകത്തും പുറത്തും നിന്നുള്ളവർക്ക് എത്രത്തോളം പങ്കുണ്ട് എന്ന കാര്യം അന്വേഷിച്ചു വരികയാണെന്നും എസ് പി മാധ്യമങ്ങളോട് പറഞ്ഞു. കളമശ്ശേരി പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ചത് കെ എസ് യു എന്ന് എസ് എഫ് ഐ. കഞ്ചാവ് കേസിൽ തന്നെ കുടുക്കിയതാണെന്നും സംഭവത്തിൽ ആഭ്യന്തരമന്ത്രിക്ക് പരാതി നൽകും എസ് എഫ് ഐ പ്രവർത്തകൻ അഭിരാജ് മാധ്യമങ്ങളോട് പറഞ്ഞു. റെയ്ഡ് നടക്കുമ്പോൾ താൻ കോളേജിന് പുറത്തായിരുന്നുവെന്നും തന്റെ മുറിയിൽ പരിശോധന നടത്തിയത് അറിയില്ലെന്നും ഹോസ്റ്റലിലേക്ക് എത്തിയപ്പോൾ പോലീസ് കഞ്ചാവുമായി നിൽക്കുകയായിരുന്നുവെന്നും അഭിരാജ് പറഞ്ഞു. അതേസമയം കഞ്ചാവ് പിടികൂടിയ ആകാശിന് ഒപ്പം കെ എസ് യു പ്രവർത്തകനായ ആദിൽ ഉണ്ടായിരുന്നുവെന്ന് S F I Kalamassery area president Devaraj പറഞ്ഞു. ആദിൽ ഓടി രക്ഷപ്പെട്ടുവെന്നും അഭിരാജ് നിരപരാധിയാണെന്നും കഞ്ചാവ് പിടിച്ച സംഭവത്തിൽ എസ് എഫ് ഐ യൂണിയൻ അംഗങ്ങൾക്ക് ഒരു ബന്ധവുമില്ലെന്നും ദേവരാജ് പറഞ്ഞു. കണ്ണൂരിൽ പോക്സോ കേസിൽ യുവതി അറസ്റ്റിൽ. പന്ത്രണ്ടുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതിയിലാണ് ഇരുപത്തിമൂന്നുകാരിയായ യുവതി അറസ്റ്റിലായത്. പുളിപ്പറമ്പ് സ്വദേശി സ്നേഹ മെർലിനാണ് പോക്സോ നിയമപ്രകാരം പിടിയിലായത്. ചൈൽഡ് ലൈൻ അധികൃതർ നടത്തിയ കൗൺസിലിംഗിലാണ് പീഡന വിവരം പുറത്തു വന്നത്. പലതവണ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. യുവതി പലതവണ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന് പന്ത്രണ്ടുകാരി കൗൺസിലിംഗിൽ വെളിപ്പെടുത്തിയതോടെ പുറത്തുവരുന്നത് ഞെട്ടിപ്പിക്കുന്ന പീഡനകഥയാണ്. സ്കൂൾ വിദ്യാർത്ഥിനിയായ പന്ത്രണ്ടുകാരിയുടെ ബാഗിൽ നിന്ന് അധ്യാപിക മൊബൈൽ ഫോൺ പിടിച്ചതോടെയാണ് സംഭവം പുറത്തറിഞ്ഞു തുടങ്ങിയത്.
സ്നേഹ മെർലിൻ പെൺകുട്ടിക്ക് സ്വർണ്ണ ബ്രേസ്ലെറ്റ് ഉൾപ്പെടെയുള്ള സമ്മാനങ്ങൾ നൽകിയിരുന്നതായും പെൺകുട്ടി വെളിപ്പെടുത്തി. പന്ത്രണ്ടുകാരിയായ കുട്ടിക്ക് പുറമെ പതിനാല് വയസ്സുള്ള ആൺകുട്ടിയെയും സ്നേഹ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ടെന്നും സൂചനകളുണ്ട്. പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ച ശേഷം സംശയം തോന്നിയ അധ്യാപിക ഈ വിവരം കുട്ടിയുടെ രക്ഷിതാക്കളെ അറിയിച്ചു. അധ്യാപകരുടെ നിർദ്ദേശമനുസരിച്ച് രക്ഷിതാക്കൾ കുട്ടിയെ ചൈൽഡ് ലൈനിന്റെ കൗൺസിലിംഗിന് വിധേയമാക്കി. യുവതി പലതവണ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന് പന്ത്രണ്ടുകാരി കൗൺസിലിംഗിൽ വെളിപ്പെടുത്തി. അതിനെ തുടർന്ന് ഈ വിവരം പോലീസിൽ അറിയിക്കുകയും യുവതിയെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ഫെബ്രുവരി മാസം നടത്തിയ പീഡനത്തിന്റെ അടിസ്ഥാനത്തിലാണ് യുവതി അറസ്റ്റിലായിരിക്കുന്നത്. കടുത്ത വേനലിൽ നീരുറവകൾ വറ്റിയതോടെ കണ്ണവം വനത്തിൽ വന്യജീവികൾക്ക് പ്രകൃതിദത്ത തടയണകൾ നിർമ്മിച്ച് കുടിവെള്ളമൊരുക്കി വനം വകുപ്പ്. ആവാസ വ്യവസ്ഥയിൽ വെള്ളവും ഭക്ഷണവും ഒരുക്കുന്ന മിഷൻ ഫുഡ് ഫോഡർ വാട്ടർ പദ്ധതിയുടെ ഭാഗമായി കണ്ണവം ഫോറസ്റ്റ് റേഞ്ചിൽ പത്തിടങ്ങളിലാണ് കുടിവെള്ള സംവിധാനം ഒരുക്കിയത്. വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ പ്രഖ്യാപനത്തിൽ ഉൾപ്പെട്ട പത്തിന പരിപാടികളിൽ ആദ്യത്തെ പദ്ധതിയാണിത്. കണ്ണവം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ സുധീർ നെരോത്തിന്റെ നേതൃത്വത്തിൽ കണ്ണവം റേഞ്ചിലെ കണ്ണവം, നെടുമ്പൊയിൽ സെഷനുകളിൽ ഉൾപ്പെട്ട നീർച്ചാലുകൾ പുനർജീവിപ്പിച്ച് കല്ലുരുട്ടിത്തോട്, ചെന്നപ്പൊയിൽത്തോട്, സെറാമ്പിപ്പുഴ എന്നിവയിൽ പത്തോളം ബ്രഷ് ഫുഡ് തടയണകൾ നിർമ്മിച്ചു. വേനൽ കടുത്തതോടെ വനത്തിനുള്ളിലെ മൃഗങ്ങൾക്ക് ജലലഭ്യത ഉറപ്പാക്കുകയും വെള്ളം തേടി കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യജീവികൾ ജനവാസ മേഖലയിൽ പ്രവേശിക്കുന്നത് തടയുകയുമാണ് ഈ ആശയത്തിലൂടെ ലക്ഷ്യമിടുന്നത്. കണ്ണവം, നെടുമ്പൊയിൽ സെക്ഷൻ ജീവനക്കാരും വാച്ചർമാരും പ്രദേശത്തെ വനസംരക്ഷണ സമിതി അംഗങ്ങളും പൊതുജനങ്ങളുമടക്കം എഴുപതോളം പേർ പ്രവർത്തനത്തിൽ പങ്കാളികളായി. പതിനഞ്ച് ദിവസം കൊണ്ടാണ് പത്ത് സ്ഥലങ്ങളിലായി കുളങ്ങൾ ഒരുക്കിയത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുണ്ടയോട് ഭാഗത്ത് നീരുറവകൾ സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്.
ഞാൻ വെറുതെ തൽക്കാലത്ത് മീൻ പിടിക്കുന്നു.
അവിടെ തന്നെ കേട്ടോ. നമുക്ക് ആന കുളിക്കണ്ട. കണ്ടില്ല, ആന കുളിച്ച് കൊള്ളാറുണ്ട്.
വിദ്യാർത്ഥികളിൽ വളർന്നുവരുന്ന ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും അക്രമവാസനകളും തടയുന്നതിന് S S L C plus two പരീക്ഷകൾ അവസാനിക്കുന്ന ദിവസം സ്കൂളുകളിൽ ജാഗ്രതാ ദിനം ആചരിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അറിയിച്ചു. കുട്ടികളിലെ അക്രമവാസനകൾ, ലഹരി വസ്തുക്കളുടെ ഉപയോഗം എന്നീ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ജില്ലാതല ജാഗ്രതാ സമിതി യോഗത്തിന് ശേഷം വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
എസ് എസ് എൽ സി പരീക്ഷ പൂർത്തിയാകുന്ന മാർച്ച് ഇരുപത്തി ആറിന് എല്ലാ സ്കൂളുകളിലും ജാഗ്രതാ സമിതി രൂപീകരിച്ച് ജനകീയ ക്യാമ്പയിൻ തുടങ്ങും. അധ്യാപകർ, രക്ഷിതാക്കൾ, തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, യുവജന, വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ എന്നിവർ സമിതിയിൽ അംഗങ്ങളായിരിക്കും. S S L C, plus one, plus two പരീക്ഷകൾ പൂർത്തിയാകുന്ന യഥാക്രമം മാർച്ച് പത്തൊമ്പത്, ഇരുപത്തി ആറ്, ഇരുപത്തൊമ്പത് തീയതികളിൽ ജാഗ്രതാ ദിനമായി ആചരിക്കും. ഇതിന്റെ തുടർച്ചയായി പൊതുവിദ്യാഭ്യാസം, പോലീസ്, എക്സൈസ്, സാമൂഹ്യനീതി, തദ്ദേശ സ്വയംഭരണം തുടങ്ങിയ വകുപ്പുകൾ നടത്തുന്ന വിവിധ പദ്ധതികൾ ഏകോപിപ്പിക്കും. സ്കൂൾ തലത്തിലുള്ള സ്റ്റുഡന്റ് പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ശക്തിപ്പെടുത്തും. എല്ലാ അംഗങ്ങളെയും ഉൾപ്പെടുത്തി ഗ്രൂപ്പ് സജീവമാക്കും. കൃത്യമായ ഇടവേളകളിൽ എസ് പി ജി യോഗം ചേർന്ന് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് എല്ലാ മാസവും ജില്ലാതലത്തിൽ നാർക്കോ കോർഡിനേഷൻ സെന്റർ മീറ്റിംഗിൽ അവലോകനം ചെയ്യും. തദ്ദേശ സ്ഥാപനങ്ങളുടെ ഇടപെടലുകൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന് നിലവിലുള്ള പഞ്ചായത്ത് എഡ്യൂക്കേഷൻ കമ്മിറ്റി ശക്തിപ്പെടുത്തുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം സി പി ഷിജു, ജില്ലാ സബ് ജഡ്ജിയും D D L S S A സെക്രട്ടറിയുമായ P Manju, Kannur city additional S P K V Venugopal, വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഇൻചാർജ് എസ് എസ് ബിജേഷ്, ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസർ പി ബിജു എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ബഡ്സ് സ്കൂളുകൾക്ക് സംഗീതോപകരണങ്ങൾ വിതരണം ചെയ്തു. ഇലക്ട്രിക് കീബോർഡിൽ വിരലൊടിച്ചും ചെണ്ടയിൽ താളം പിടിച്ചും ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾ സംഗീതത്തിന്റെ പുതിയ ലോകം തീർത്തപ്പോൾ കാഴ്ചക്കാരിൽ വിസ്മയം. ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലയിലെ ബഡ്സ് സി ആർ സി സ്ഥാപനങ്ങൾക്ക് സംഗീതോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന പരിപാടി വിദ്യാർത്ഥികളുടെ കലാ മികവ് കൊണ്ട് ശ്രദ്ധേയമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷനായി. കണ്ണൂർ ജില്ലയിലെ ഇരുപത്തഞ്ച് ബഡ്സ് സി ആർ സി സ്ഥാപനങ്ങൾക്കാണ് അഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് സംഗീതോപകരണങ്ങൾ വിതരണം ചെയ്തത്. മാടായി, മാട്ടൂൽ, മുണ്ടേരി, ഉളിക്കൽ, പയ്യാവൂർ, ഹൃദയം, കുറുമാത്തൂർ, എരഞ്ഞോളി, ചൊക്ലി, അഞ്ചരക്കണ്ടി B R C, Mayyil B R C, Karivellur, Irikkur, Kuttiattoor, Vengad buds school എന്നിവയ്ക്ക് ഇലക്ട്രിക് കീബോർഡുകൾ വിതരണം ചെയ്തു. രാമന്തളി, പ്രതീക്ഷ പാട്യം, മാങ്ങാട്ടിടം, ചെറുതായം B R C, Kolayad, Cheruparamba, Kolachery, Pappinisseri, Chembilode B R C, Pinarayi buds school എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ചെണ്ടകളും വിതരണം ചെയ്തു. കതിരൂർ ബഡ്സ് സ്കൂളിന് ബേസ് ഡ്രം ആണ് വിതരണം ചെയ്തത്. മഴക്കാല പൂർവ്വ രോഗ പ്രതിരോധത്തിന് ജനകീയ ക്യാമ്പയിൻ. ജില്ലയിൽ മഴക്കാല രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിന് മഴക്കാല പൂർവ്വ രോഗ പ്രതിരോധ ജനകീയ ക്യാമ്പയിൻ ആരംഭിക്കാൻ ആരോഗ്യവകുപ്പ് തീരുമാനിച്ചു. മഴക്കാല പൂർവ്വരോഗ പ്രതിരോധ നടപടികൾ ഊർജിതമാക്കുന്നതിന് ജില്ലാ സർവേലൻസ് ഓഫീസർ ഡോക്ടർ സച്ചിൻ കെ സിയുടെ നേതൃത്വത്തിൽ വിവിധ പ്രോഗ്രാം ഓഫീസർമാരുടെ യോഗവും I D S P മീറ്റിംഗും ചേർന്നു. മഴയെത്തും മുമ്പ് മാറ്റം, മാലിന്യം കാക്കാം ആരോഗ്യം എന്നതാണ് ക്യാമ്പയിൻ മുദ്രാവാക്യം.
താവക്കര ഗവൺമെന്റ് സ്കൂളിൽ പൊതു ഇട പഠി പഠനോത്സവം. വിദ്യാർത്ഥികൾ ഒരു അധ്യയന വർഷം നേടിയ അറിവുകളുടെയും നൈപുണ്യങ്ങളുടെയും പൊതുസമൂഹത്തിന് മുൻപിൽ പ്രദർശിപ്പിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യുകയെന്ന ലക്ഷ്യത്തോടെ താവക്കര ഗവൺമെന്റ് യു പി സ്കൂളിൽ നടത്തിയ പൊതു ഇട പഠി പഠനോത്സവം ശ്രദ്ധേയമായി. കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ സുരേഷ് ബാബു എളയാവൂർ ഉദ്ഘാടനം ചെയ്തു. വലിയ വളപ്പുകാവിന്റെ പരിസരത്ത് സംഘടിപ്പിച്ച പഠനോത്സവത്തിൽ പ്രധാനാധ്യാപകൻ K V Prasanthan, senior assistant T P Sujatha, P T A president Ramya, vice president Priyanka എന്നിവർ സംസാരിച്ചു.